Kasaragod ജില്ലാ ഘടകത്തിന്റെ നേതൃത്വത്തിൽ അസോസിയേഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് കേരള സംസ്ഥാനതല എഞ്ചിനീയേഴ്സ് ഡേ ആഘോഷിച്ചു. പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
India കണ്ട ഏറ്റവും മികച്ച എഞ്ചിനീയറായ ഭാരത് രത്ന എം വിശ്വേശ്വരയ്യരുടെ സ്മരണാർത്ഥമാണ് എഞ്ചിനീയേഴ്സ് ഡേ ആഘോഷിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച പത്ത് മണിക്കാണ് പടന്നക്കാട് ബേക്കൽ ക്ലബിൽ പരിപാടി നടന്നത്. അസോസിയേഷൻ കാസർഗോഡ് കമ്മിറ്റി തയ്യാറാക്കിയ സോവിനർ ചടങ്ങിൽ വെച്ച് എഞ്ചിനീയർ സി ജെ കൃഷ്ണൻ പ്രകാശനം ചെയ്തു.
All the esteemed member of the Association of Engineers, Association of Institute of Engineers from Kerala. I feel privileged as well as honored to stand before you in order to celebrate the Engineers' Day, to commemorate the birth anniversary of the legendary engineer, the statesman, Bharat Ratna, nation builder, and many more, what we can call Sri Mokshagundam Visvesvaraya ji.
Association സംസ്ഥാന പ്രസിഡന്റ് എഞ്ചിനീയർ ബൈജു പി ബി അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ P W D, irrigation, L S G D എന്നീ വിഭാഗങ്ങളിലെ എഞ്ചിനീയർമാർ പങ്കെടുത്ത പരിപാടിയിൽ കേരള കേന്ദ്ര സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സിദ്ധു പി അൽഗൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഈ വർഷത്തെ എഞ്ചിനീയേഴ്സ് ഡേ തീമായ "Deep Tech and Engineering Excellence: Driving India's Decade" എന്ന വിഷയത്തിലും സ്വതന്ത്ര ഇന്ത്യയുടെ നിർമ്മാണത്തിൽ മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യരുടെ സംഭാവനകളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. Indian Geo Technological Society President Doctor Anil Joseph "Engineering Solution for Controlled Demolition Technique and Disaster Mitigation for Building" എന്ന വിഷയത്തിൽ സെമിനാർ എടുത്തു. ചടങ്ങിൽ വെച്ച് എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മുഖ്യാതിഥിയായ വൈസ് ചാൻസലർ മെഡലുകൾ സമ്മാനിച്ചു. ദീപു എസ്, ഹാഷിം പി എ, ഉഷാദേവി എസ്, ബിജോയ് എന്നിവർ സംസാരിച്ചു. Association general secretary engineer Seena P Raveendran സ്വാഗതം പറഞ്ഞു. രാജീവൻ കെ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.